ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് നാല് വയസ്സുള്ള ഒരു മോള് ആത്മഹത്യ ചെയ്തതായി വാർത്ത വന്നതായി വാർത്ത വന്നതായി എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൻ്റെ താഴെയുള്ള ഒന്നര വയസ്സുകാരിയായ കുട്ടീനെ അമ്മ നോക്കാൻ ഏൽപ്പിച്ചെന്നും കുട്ടി അബദ്ധവശാൽ വീണെന്നും അതിന് അമ്മ കുട്ടീനെ ശകാരിച്ചു എന്നുമാണ് പറയുന്നത്. ആ ഒരു വിഷമത്തിൽ പോയി കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഇളയ കുഞ്ഞിനോടാണ് കൂടുതൽ സ്നേഹം അമ്മയ്ക്ക് എന്നൊരു തോന്നൽ കൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ മൂന്ന് മക്കളെ നോക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, എല്ലാ അമ്മമാർക്കും എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്. ചിലപ്പോൾ ചില പണികൾ ചെയ്യേണ്ട ആവശ്യത്തിനും ഇതിനൊക്കെ നമ്മൾ ചിലപ്പോൾ മൂത്ത മൂത്ത കുട്ടിയുടെ കയ്യിൽ ചിലപ്പോൾ നമ്മൾ ചെറിയ കുട്ടീനെ കൊടുത്തു എന്ന് വരും. പക്ഷെ അവരൊന്ന് വീണത് കൊണ്ടോ അതല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ അശ്രദ്ധ കൊണ്ട്, അതായത് നോക്കാൻ ഏൽപ്പിച്ച കുട്ടിയുടെ അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാലും നമ്മൾ മൂത്തതിനെ തല്ലാൻ പാടില്ല, അല്ലെങ്കിൽ ശകാരിക്കാൻ പാടില്ല. അത് സാരമില്ല, ഞാനാണെന്നുണ്ടെങ്കിൽ പറയുക പടച്ചോൻ താങ്ങിക്കോളും, അല്ലെങ്കിൽ പടച്ചോൻ കാത്തോളും കുട്ടീനെ ഉണ്ണീനെ എന്നാണ് എൻ്റെ മോളോടായാലും എൻ്റെ മൂത്ത മോനോടായാലും പറയുക. അപ്പോൾ അതുപോലെ തന്നെയാണ് എന്താ പറയുക, എല്ലാ അമ്മമാരും ചെയ്യേണ്ടതും. നമ്മൾ ഒരു ഒന്നിനു വേണ്ടിയിട്ട് ഒന്നിനെ വേദനിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.